ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് മിസ്സാക്കാതെ ഫുള്ള് കാണണം. മൂന്ന് ഐറ്റംസ് ഉണ്ടാക്കാനുള്ള റെസിപ്പി ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ളതാണ്. അതിന് നമ്മൾ ഇടിയപ്പത്തിന് പൊടിച്ച് വെച്ചേക്കുന്ന പൊടി അരിപ്പൊടി ഉണ്ടല്ലോ, അതെടുക്കണം. അതായത് വറുത്ത അരിപ്പൊടി. അത് ഈ തവിക്കൊരു ഏഴ് തവി എടുത്തിട്ടുണ്ട്. ആ തവിയിൽ തന്നെ ഒരു കരണ്ടി മൈദ കൂടി എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. പിന്നെ അതിനൊരു കരണ്ടി റവയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഉണ്ണിയപ്പത്തിന് വറുത്തിടാനുള്ള തേങ്ങ അരിവാണ്. പിന്നെ അമ്മ ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ റോബസ്റ്റ പഴം, അത് ഒന്ന് മിക്സിയിൽ അരച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ നല്ലോണം അരഞ്ഞില്ല. അപ്പോൾ ഇനി നമ്മളിത് ഒന്നുകൂടെ അരച്ചെടുക്കുമല്ലോ. പിന്നെ അതെല്ലാം കൂടെ അമ്മ ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് വെച്ചു. മിക്സ് ചെയ്ത് വെച്ചിട്ട് പിന്നെ കുറച്ച് ഏലക്കയും കൂടെ ഇട്ടിട്ട് നമ്മൾ ശർക്കര പാനിയും കൂടെ ചേർത്ത് അരച്ച് വെച്ചു. അതിനകത്ത് കുറച്ച് ഈസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈസ്റ്റും പിന്നെ കുറച്ച് സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ടതിന് ശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചിരുന്നാൽ ഇത് നമ്മുടെ വറുത്ത് വെച്ച തേങ്ങ പിന്നെ കുറച്ച് എള്ളും കൂടെ ഇടും. അപ്പോൾ അതും കൂടെ ഇട്ട് ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇത് അമ്മയ്ക്ക് ഇതിൻ്റെ ഒന്നും ഒരു ഓർഡറുണ്ട് കേട്ടോ. അപ്പോൾ ചൂര അച്ചാറിന് ചൂര ഉണ്ടായിരുന്നു. പിന്നെ ഇത് നെത്തോലിയും കാ അതായത് ചെറിയ ചാളപ്പൊടി ഉണ്ടല്ലോ, ഇവിടെയൊക്കെ കരിയാളപ്പൊടി എന്ന് പറയും അത്. അപ്പോൾ മാങ്ങയും മുരിങ്ങയ്ക്കയും പച്ചമുളകും തക്കാളിയൊക്കെ ഇട്ട് പിന്നെ തേങ്ങയ്ക്കകത്ത് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടൊന്ന് അരച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് മറ്റേ മസ്ക് മെലൺ ഞാൻ ആദ്യമായിട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് എല്ലാവരും ഇങ്ങനെ കഴിക്കുന്ന വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഒരു ആഗ്രഹത്തിന് വാങ്ങിച്ചതാണ്. അപ്പോൾ കൊള്ളായിരുന്നു. ഒരു ഒരു മത്തങ്ങയുടെയും ഒരു വെള്ളരിക്കയുടെയും അങ്ങനെ എന്തൊക്കെയോ ഒരു ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അത് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് ഒരു ജ്യൂസാക്കി കുടിച്ചു. പാലവിടെ ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പാലൊഴിച്ചില്ല കേട്ടോ, വെള്ളം ഒഴിച്ചാണ് ഉണ്ടാക്കിയത്. കൊള്ളായിരുന്നു പക്ഷേ. അപ്പോൾ ചൂടല്ലേ, അപ്പോൾ നമ്മൾ ജോലിയൊക്കെ ചെയ്തപ്പോൾ ഒരു ക്ഷീണം, അങ്ങനെ കുടിച്ചതാണ്. പിന്നെ അമ്മ ചൂരയൊക്കെ കട്ട് ചെയ്തുകൊണ്ട് വന്ന് തലയൊക്കെ ഇങ്ങനെ ആക്കിയെടുത്തു. ബാക്കി ഇതോ അച്ചാറിടാനായിട്ട് അരപ്പൊക്കെ ഇടാൻ വയ്ക്കുന്നു. അതിൻ്റെ ഇടയിൽ ഇഞ്ചിക്കറിക്ക് ചേച്ചി ഇഞ്ചി വറുക്കുന്നുണ്ട്. അരപ്പൊക്കെ ഇട്ടു. ഇവിടെ പരുവുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഒരു വെളുത്തുള്ളി അച്ചാറിടാനാണ് കേട്ടോ. നല്ലെണ്ണയാണ് ഒഴിച്ചത്. പിന്നെ കടുവിട്ടു, ഉലുവ ഇട്ടു. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കറിവേപ്പില ഇട്ടു. പിന്നെ ഇഞ്ചി കുറച്ചിട്ടു.
പിന്നെ ഒന്നത് നല്ലോണം മൂപ്പിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ടു. പിന്നെ നമ്മുടെ വെളുത്തുള്ളി തൊലിച്ച് അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുന്നത് ഇട്ട് ഒന്ന് കുറച്ച് നേരം എണ്ണയിലിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഒരു ചെറിയ അതിൻ്റെ ഒരു കളറ് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിന് ശേഷം ഒരു ഒന്നര കരണ്ടി സാദാ മുളക് പൊടിയും ഒരു രണ്ട് കരണ്ടിയോളം കാശ്മീരി മുളക് പൊടി, അതൊരു കളറിന് വേണ്ടിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കായം, അതും കൂടെ ഇട്ട് നല്ലോണം ഇളക്കിയെടുത്തതിന് ശേഷം പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇഞ്ചിക്കറിയായി. പിന്നെ ഇവിടെ കഴിക്കാൻ സമയമായപ്പോൾ കിഴങ്ങും തലക്കറിയും പിന്നെ ചൂരയുടെ പരുവും ഉണ്ടായിരുന്നു. അപ്പോൾ ചൂരയുടെ പരുവും കൂട്ടി ഇങ്ങനെ കിഴങ്ങ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തലയുണ്ടായിരുന്നു, അപ്പോൾ അതും കൂട്ടി ഒന്ന് കഴിക്കാം. അപ്പോൾ എനിക്കിതിൻ്റെ കണ്ണാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. നിങ്ങൾക്ക് തലയുടെ കണ്ണിഷ്ടമല്ലേ? പിന്നെ ഞാനും ചേച്ചിയും കൂടെ ചോറൊക്കെ കഴിച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങി. ഞാനവിടെ കണ്ടുകൊണ്ടിരുന്നേ ഉള്ളൂ കേട്ടോ, ചേച്ചിയാണത് ചെയ്യുന്നത്. അപ്പോൾ അവളതെല്ലാം ഒഴിച്ചു നിറച്ചു. അപ്പോൾ പിന്നെ ഉണ്ണിയപ്പത്തിനുള്ള കാര്യങ്ങളൊക്കെ ആയി. നല്ല ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ ഇത് അടുത്തൊരു അച്ചാറാണ് കേട്ടോ. അതായത് നാരങ്ങയും ഈത്തപ്പഴവും കൂടെ ഉള്ള അച്ചാർ. അതിന് സെയിം തന്നെയാണ്. നമ്മൾ കടുവറുത്ത് ഉലുവ ഇട്ടു, കറിവേപ്പില ഇട്ടു, പിന്നെ ഇതിന് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു, പച്ചമുളക് ഇട്ടു ഒന്ന് വഴറ്റി മൂത്ത് വന്നപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ ഉണ്ണിയപ്പം എടുക്കാറായി. ഉണ്ണിയപ്പം എടുത്തു. അടുത്തത് അവൾ കോരി നിറച്ചു. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ നമ്മളതൊന്ന് മൂത്തപ്പോഴത്തേക്കും പിന്നെ നാരങ്ങയും ഇട്ടു. നാരങ്ങ ഒന്ന് ചെറുതായിട്ട് ചൂടായി വന്നപ്പോൾ ഈത്തപ്പഴം ഇട്ട്, പിന്നെ ഒരു ഒന്നര കരണ്ടി മുളക് പൊടി, സാധാ മുളക് പൊടി, രണ്ട് കരണ്ടി കാശ്മീരി മുളക് പൊടി, പിന്നെ കായപ്പൊടി ഇട്ടു, ആവശ്യത്തിന് ഉപ്പിട്ടു, നല്ലോണം ഇളക്കിയെടുത്തു. അമ്മ ഇളക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് ഇളക്കിയതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് പക്ഷേ ഒരു അഞ്ച് ദിവസം ഇരുന്നാലേ ഇതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചൂര അച്ചാർ അമ്മ ഇട്ട് കഴിഞ്ഞു. ഇതിൻ്റെ മുമ്പ് ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. ചൂര അച്ചാറായിട്ടുണ്ട്, ഉണ്ണിയപ്പമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അമ്മയ്ക്ക് കച്ചവടത്തിനാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.